കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 58-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവർ അവിശ്വാസ നിമിത്തം അവിടെ വളരെ വീര്യപ്രവർത്തികൾ ചെയ്തില്ല. ദൈവത്തിൻ്റെ അറിവ്, കൃപ, സ്നേഹം, ത്യാഗം, പ്രവൃത്തികൾ എന്നിവ മനസ്സിലാക്കുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം മനുഷ്യൻ്റെ അവിശ്വാസമാണ്. മനുഷ്യൻ്റെ അവിശ്വാസം അവനെ ദൈവത്തിൻ്റെയും അവൻ്റെ നന്മയുടെയും ശത്രുവാകുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കണമോ വേണ്ടയോ എന്ന് മനുഷ്യൻ സ്വന്തം ഇച്ഛാശക്തിയിൽ തീരുമാനിക്കുകയും തൻ്റെ ജീവിതത്തിൽ രക്ഷ നേടുകയും കർത്താവിനെ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് അവൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അവൻ രക്ഷിക്കപ്പെടുകയും സുവിശേഷത്തിലൂടെ ദൈവത്തിൻ്റെ ശക്തി കാണുകയും ചെയ്യുന്നു. കൃപയിലൂടെ ദൈവത്തിൻ്റെ നന്മയ്ക്കൊരാൾ യോഗ്യനാകുന്നത് വിശ്വാസത്തിലൂടെയാണ്. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ കഴിയട്ടെ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന. സർവമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കർത്താവായ യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ മനുഷ്യന് പകരമായി യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഒരാൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ അവൻ്റെ പാപം ക്ഷമിക്കപ്പെടുന്നു, ദൈവ പൈതലായിത്തീരുന്നു. അപ്രകാരം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.